ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. മസനഗുഡിയിലെ കാട്ടിലൂടെ പോയപ്പോൾ കണ്ട കാഴ്ചകളാണിത്. ഇതാണ് ഒരു നല്ല മനോഹരമായൊരു ആൺമയിൽ, നിറയെ പീലികളുണ്ടാ. നമ്മൾ കാട്ടിൽ നിന്ന് മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ കാണുക എന്ന് പറയുന്നത് അത് വേറൊരു നല്ലൊരു അനുഭവം തന്നെയാണ്. സാധാരണ സൂവിലൊക്കെ പോയാൽ നമുക്ക് നിരവധി മൃഗങ്ങളെ കാണാമെങ്കിലും കാട്ടിൽ തന്നത് അവരുടെ ആവാസ വ്യവസ്ഥയിൽ ഇങ്ങനെ നോക്കിക്കാണുക എന്നത് അതൊരു രസമുള്ള സംഗതി തന്നെയാണ്. അങ്ങനെ കുറച്ചിങ്ങനെ കഴിഞ്ഞപ്പോൾ ഇതാകണു അവിടെ വേറൊരു അനിമലുണ്ട്, കണ്ടില്ലേ? കണ്ടോ? അവിടെ ഞങ്ങളുടെ വണ്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കണ്ടില്ലേ, ഒരു ഭീമൻ കാട്ടുപോത്ത്. കുറേ നേരം ഇങ്ങനെ ഞങ്ങളെ നോക്കി നിന്നെങ്കിലും അത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ഓടിപ്പോയി. അത് കഴിഞ്ഞിതാ ഒരു മാന്. ഈ മാനും ഞങ്ങൾക്ക് കുറേ നേരം നിന്ന് നിന്നെങ്കിലും ഫോട്ടോ എടുക്കാൻ നേരത്തെ അവ ഓടി കഴിഞ്ഞു. ഇതൊരു ഹനുമാൻ കുരങ്ങാട്ടാ.